Krishna Guruvayurappa ശരണം. harekrishna ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ചരിത്രപ്രസിദ്ധമായ സ്ത്രീകളുടെ ശബരിമലയായ ആറ്റുകാലമ്മയുടെ pongala ഉത്സവം ആരംഭിച്ചു കഴിഞ്ഞു. ഫെബ്രുവരി 25-നാണ് pongala അർപ്പിക്കേണ്ടുന്ന ദിവസം. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്കായി ആറ്റുകാലമ്മയ്ക്ക് pongala അർപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. vritham നോക്കേണ്ടത് എങ്ങനെയാണ്, അതേപോലെ തന്നെ എന്തിനാണ് കോടി വസ്ത്രം ധരിക്കുന്നത്, അടുപ്പ് കൂട്ടേണ്ടത് എങ്ങനെയാണ്, pongala ഇടാൻ എന്തൊക്കെയാണ് വേണ്ടേ, pongala പ്രസാദങ്ങളായ മണ്ടപ്പുറ്റ്, തേരളി ഇവയുടെ പ്രത്യേകത എന്താണ്, pongala തിളയ്ക്കുന്നത് വരെ ആഹാരം കഴിക്കാമോ, pongala ഇട്ട പാത്രങ്ങൾ പിന്നീട് പാചകത്തിന് ഉപയോഗിക്കാമോ, pongala ചോറ് ബാക്കി വന്നാൽ എന്തു ചെയ്യണം, ഇവയൊക്കെക്കുറിച്ച് നമുക്കറിയാം. മനസ്സർപ്പിച്ച് വിളിച്ചാൽ വെളിപ്പുറത്തെത്തുന്ന ആറ്റുകാലമ്മ മനസ്സറിഞ്ഞ് തൻ്റെ ഭക്തരെ സഹായിക്കുന്ന ഭഗവതിയാണ്. അനേക ആയിരങ്ങളുടെ അനുഭവമാണിത്. ഐശ്വര്യത്തിനും ഇഷ്ടകാര്യസിദ്ധിക്കും അമ്മയ്ക്ക് pongala അർപ്പിച്ചാൽ മതിയെന്ന് പറയപ്പെടുന്നു. ആറ്റുകാൽ പൊങ്കാലയെ സംബന്ധിച്ച് ഉള്ള സംശയങ്ങൾ നമുക്ക് നോക്കാം. ആറ്റുകാൽ ഭഗവതിയുടെ സങ്കല്പം ഇതാണ്. ആറ്റുകാൽ ഭഗവതിയെ കൗമാരക്കാരിയായ കണ്ണകിയായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്. എന്നാൽ ഭക്തജനങ്ങൾ മാതൃസങ്കല്പത്തിലാണ് ആറ്റുകാലമ്മയെ ആരാധിക്കുന്നത്. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്ര ദിവസം മുൻപ് vritham തുടങ്ങണമെന്ന് നോക്കാം. pongala ഇടുന്നവരെല്ലാം വ്രതമെടുക്കേണ്ടതാണ്. കാപ്പുകെട്ട് മുതൽ വ്രതമനുഷ്ഠിക്കുകയാണ് ചെയ്യേണ്ടത്. അത് 9 ദിവസത്തെ വ്രതമാണ്. എന്നാൽ 7, 5, 3 ദിവസങ്ങൾ മാത്രം വ്രതമനുഷ്ഠിച്ച് pongala ഇടുന്നവരുമുണ്ട്. ഇത്രയും ദിവസം വ്രതമനുഷ്ഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് മകം നാൾ മാത്രം, അതായത് പൊങ്കാലയുടെ തലേ ദിവസവും പൊങ്കാലയുടെ അന്ന് ഇവിടെ പറയുന്ന സമയങ്ങളിലും വ്രതാനുഷ്ഠാനങ്ങൾ നോക്കിയതിന് ശേഷം pongala അർപ്പിക്കാവുന്നതാണ്. ആറ്റുകാലമ്മയുടെ പൊങ്കാലയ്ക്ക് vritham എങ്ങനെ വേണമെന്ന് നോക്കാം. വ്രതമെന്നാൽ ഭക്ഷണത്തിൻ്റെ നിയന്ത്രണം മാത്രമല്ല, ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും നിയന്ത്രണം കൂടിയാണെന്ന് അറിയാമല്ലോ. വ്രതമെടുക്കുന്ന 9 ദിവസങ്ങളിലും അമ്മയെ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. തലേ ദിവസമാണ് നാം വ്രതമെടുക്കുന്നതെങ്കിൽ മകം നാൾ നമ്മൾ ഭഗവതിയെ ധ്യാനിക്കേണ്ടതാണ്. സർവ്വദുരിതവും മാറ്റിത്തരണമേ, അനുഗ്രഹം ചൊരിയണമേ, നവഗ്രഹ ദുരിതങ്ങളും മാറ്റിത്തരണമേ, ദൃഷ്ടിദോഷം, വെളിദോഷം, ശാപദോഷം എന്നിവ മാറ്റിത്തരണമേ എന്ന് ഭക്തിയോടെ ആ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കേണ്ടതാണ്. വ്രതത്തിനുള്ള ആഹാര നിയന്ത്രണം എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രത്യേകമായിട്ടുള്ള നിയന്ത്രണങ്ങളൊന്നുമില്ല. സസ്യാഹാരം കഴിക്കാം. അതേപോലെ തന്നെ അരിയാഹാരം ഒരു നേരം കഴിക്കുക. ബാക്കി സമയങ്ങളിൽ ഫലവർഗ്ഗങ്ങളോ പച്ചക്കറികളോ കഴിക്കാവുന്നതാണ്. മകന്നാൾ ദേവീ സ്തോത്ര നാമാദികൾ ചൊല്ലുകയും ക്ഷേത്ര ദർശനം നടത്തുകയും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. pongala സമയത്ത് കോടി വസ്ത്രങ്ങൾ തന്നെ ധരിക്കണോ? നമുക്ക് നോക്കാം. pongala ഇടാൻ കോട്ടൺ കോടി വസ്ത്രമാണ് ഏറ്റവും ഉത്തമം. ഇതിന് കഴിയാത്തവർ അലക്കി വൃത്തിയാക്കിയ കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കാം. ശരീരശുദ്ധിയും മനസ്സിൻ്റെ ശുദ്ധിയുമാണ് ഏറ്റവും പ്രധാനം. നല്ല വാക്ക്, നല്ല ചിന്ത, നല്ല പ്രവൃത്തി എന്നിവയോടെ വേണം പൊങ്കാലയിടുവാൻ. മാസമുറയായ സ്ത്രീകൾ പൊങ്കാലയിടാൻ പാടില്ല. 7 ദിവസം കഴിഞ്ഞ് ശുദ്ധമായെന്ന് സ്വയം ബോധ്യമുള്ളവർക്ക് pongala അർപ്പിക്കാം. പുല വാലായ്മയുള്ളവർ pongala ഇടരുത്. പ്രസവിച്ചവർ 90 കഴിഞ്ഞേ pongala ഇടാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചോറൂണ് കഴിഞ്ഞ് pongala ഇടാം. അടുപ്പ് കൂട്ടേണ്ടത് എങ്ങനെയെന്ന് നോക്കാം. ആദിത്യ ഭഗവാന്റെ കത്തിക്കാളുന്ന കുമ്പച്ചൂടേറ്റ് തിളച്ചു മറിയുന്ന നിലത്ത് അടുപ്പ് കൂട്ടി അതിൽ പുത്തൻകലം വെച്ചാണ് തീ കത്തിക്കേണ്ടത്. പൊങ്കാലയിടാൻ മിനിമം എന്തൊക്കെയാണ് കൈവശം വേണ്ടത് എന്ന് നോക്കാം. ഉണക്കലരി, നാളികേരം, ശർക്കര, ചെറുപഴം, തേൻ, നെയ്യ്, പഞ്ചസാര, കൽക്കണ്ടം, ഉണക്കമുന്തിരിങ്ങ, ചെറുപയർ, കശുവണ്ടി പരിപ്പ്, എള്ള് എന്നിവയാണ് പൊങ്കാലയിടാൻ വേണ്ട വസ്തുക്കൾ. പൊങ്കാലയ്ക്ക് തീ പകരും മുമ്പേ അടുപ്പിന് മുൻപിൽ വിളക്കും നിറനാഴിയും വെക്കണോ? അത് വെക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് നോക്കാം നമുക്ക്. ദേവതാ സാന്നിധ്യ സങ്കല്പമുള്ളത് കൊണ്ട് അപ്രകാരം വെക്കേണ്ടതാണ്. അതിൽ കുടുംബ പരദേവതയും പരേതാത്മാക്കളെയും സങ്കല്പിക്കുകയും ദുരിതമോചനവും ഐശ്വര്യവർദ്ധനവും വാസ്തു ദുരിതങ്ങളും തീർത്തു തരണേ എന്ന് പ്രാർത്ഥിച്ചാണ് നിറനാഴിയും പറയും നിലവിളക്കും വയ്ക്കുന്നത്. അടുപ്പ് തീർത്ഥം തളിച്ച് ശുദ്ധി വരുത്തേണ്ടതും ആണ്. pongala തിളച്ച് തൂകുന്ന ദിശകളുടെ ഗുണദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. pongala തിളച്ച് തൂകുന്നതാണ് ഉത്തമം. ഇപ്രകാരമുള്ള തിളച്ചുമറിയൽ വരാനിരിക്കുന്ന അഭിവൃദ്ധികളെ സൂചിപ്പിക്കുന്നു എന്നാണ് സങ്കല്പം. കിഴക്കോട്ട് തൂകിയാൽ ഇഷ്ടകാര്യങ്ങൾ ഉടൻ നടക്കുമെന്നും വടക്കോട്ടായാൽ കാര്യങ്ങൾ നടക്കാൻ അല്പം കാലതാമസം വരുമെന്നും പടിഞ്ഞാറും തെക്കുമായാൽ ദുരിതം മാറിയിട്ടില്ല എന്നുമാണ് സങ്കല്പം. നവഗ്രഹ ഭജനം നന്നായി വേണമെന്ന് സാരം. ഇനി പൊങ്കാലയ്ക്ക് നിവേദിക്കുന്ന മണ്ടപ്പുറ്റിൻ്റെയും തെരളിയുടെയും പ്രത്യേകത എന്താണെന്ന് നോക്കാം. തലയ്ക്കുള്ള രോഗങ്ങൾ മാറുന്നതിന് വേണ്ടിയാണ് മണ്ടപ്പുറ്റ് നടത്തേണ്ടത്. നിർത്താത്ത തലവേദന അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ളവർ മണ്ടപ്പുറ്റ് നേർച്ചയായിട്ട് ദേവിയുടെ ഇഷ്ട നിവേദ്യമായി സമർപ്പിക്കേണ്ടതാണ്. തെരളിയുടെ പ്രത്യേകത എന്താണെന്നാൽ ദേവീദേവന്മാർക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു വഴിപാടാണ് തെരളി.
കാര്യസിദ്ധി ഉണ്ടാകുന്നതിനാണ് തിരളി വഴിപാട് വയ്ക്കുന്നത്. ഇനി pongala തിളയ്ക്കും വരെ ആഹാരം കഴിക്കാമോ? നമുക്ക് നോക്കാം. pongala തിളച്ച് വരുന്നത് വരെ ഒന്നും തന്നെ കഴിക്കാൻ പാടില്ല. പണ്ട് കാലങ്ങളിൽ നേദിച്ച ശേഷമാണ് കഴിച്ചിരുന്നത്. ഇന്നത്തെ ഭക്തരുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് നൈവേദ്യം തയ്യാറായി കഴിഞ്ഞാൽ കരിക്കോ പാലോ പഴമോ കഴിച്ച് ഉപവാസം അവസാനിപ്പിക്കണം. എന്നിട്ട് മറ്റ് പദാർത്ഥങ്ങളായ പ്രസാദ ഊട്ട് കഴിക്കാവുന്നതാണ്. പൊങ്കാലയ്ക്ക് ശേഷം ആ ദിവസം കുളിക്കാമോ? നമ്മുടെ ഏവർക്കും വരുന്ന ഒരു സംശയമാണ്. പൊങ്കാലയും ക്ഷേത്രദർശനവും കഴിഞ്ഞ് അന്നേ ദിവസം കുളിക്കരുത്. ദേവീ ചൈതന്യം കൂടിയിരിക്കുന്നതിനാൽ വ്രതാനുഷ്ഠാനം മതിയാവും. അന്യമതസ്ഥർക്ക് പൊങ്കാലയിടാമോ? ദേവിക്ക് ജാതിമത ലിംഗ വ്യത്യാസമില്ല. ആറ്റുകാലമ്മയെ സംബന്ധിച്ച് എല്ലാവരും ഒന്നാണ്. ഭക്തിയാണ് പ്രാധാന്യം. ആർക്കും ഇവിടെ ആറ്റുകാൽ ഭഗവതിക്ക് pongala ഇടാവുന്നതാണ്. പുത്തൻ കലത്തിലാണല്ലോ pongala വയ്ക്കുന്നത്. അതിൻ്റെ പ്രാധാന്യം എന്താണ് നമുക്ക് നോക്കാം. മണ്ണ് ശരീരത്തെയും കലം താഴികക്കുടത്തെയും സൂചിപ്പിക്കുന്നു. കലത്തിലാണ് pongala സമർപ്പിക്കേണ്ടത്. ഞാൻ എന്ന അഹംഭാവം വെടിഞ്ഞ് ആത്മസമർപ്പണം നടത്തണം. മൺകലം മനുഷ്യ ശരീരവും പായസം മനസ്സുമാണ്. അഗ്നിയുടെ ചൂടുകൊണ്ട് അരി തിളച്ചുമറിയുന്നു. മനസ്സ് നിഷ്കളങ്കമാകുമ്പോഴാണ് പായസം ദേവിക്ക് നിവേദിക്കുന്നത്. പഞ്ചഭൂതം കൊണ്ടുള്ള ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വര ചൈതന്യത്തെ കാമക്രോധ ലോഭമോഹ മത മാത്സര്യ എന്നിവ ദുഷ്ടതകളാൽ മറച്ചു വച്ചിരിക്കുന്നു. ഇവ തിളച്ചുമറിഞ്ഞ് ആവിയാക്കി അമ്മയുടെ കാലിലർപ്പിക്കുന്ന ചടങ്ങാണ് pongala. ആഹാരം അവസാനിക്കാത്ത അക്ഷയപാത്രമാണ് മൺകലം. അഷ്ടദ്രവ്യങ്ങൾ കൊണ്ട് തയ്യാറാക്കുന്ന അഷ്ടദ്രവ്യ pongala വളരെ സവിശേഷത ഉള്ളതാണ്. ആദിലക്ഷ്മി, ഗജലക്ഷ്മി, വിദ്യാലക്ഷ്മി, ധനലക്ഷ്മി, ധാന്യലക്ഷ്മി, ധൈര്യലക്ഷ്മി, സന്താനലക്ഷ്മി, വിജയലക്ഷ്മി, ഐശ്വര്യലക്ഷ്മി എന്നിങ്ങനെയുള്ള ലക്ഷ്മിയുടെ ഐശ്വര്യത്തിനാണ് അഷ്ടദ്രവ്യ പൊങ്കാലയുടെ പൊരുൾ. ദേവി പാദപത്മങ്ങളിൽ നമ്മുടെ ദുരിതങ്ങളും പുണ്യവും സമർപ്പിക്കുന്ന ചടങ്ങാണ് pongala. സൂര്യൻ്റെ നിറമുള്ള കലമാണ് പുത്തൻകലത്തിൻ്റേത്. കിഴക്കോട്ട് നോക്കി നിന്ന് വേണം പൊങ്കാലയ്ക്ക് അരിയിടേണ്ടത്. pongala ഇട്ട പാത്രങ്ങൾ പിന്നീട് പാചകത്തിന് ഉപയോഗിക്കാമോ നോക്കാം. ഭവനത്തിൽ കൊണ്ടുപോയി ശുദ്ധിയാക്കി അരിയിട്ട് വയ്ക്കാം. അതല്ലെങ്കിൽ ദിവസവും ചോറിനുള്ള അരിക്കൊപ്പം അതിൽ നിന്നും ഒരു പിടി അരി കൂടി അതിലിട്ട് തിളപ്പിക്കേണ്ടതാണ്. അന്നത്തിന് ബുദ്ധിമുട്ട് വരരുതേ എന്നും പ്രാർത്ഥിക്കണം. അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ആ പാത്രത്തിൽ ചോറ് വയ്ക്കുന്നതിൽ തെറ്റില്ല. അടുത്ത pongala ദിവസം വരെ ഇത് ആവർത്തിക്കണം. പുതിയ പാത്രം വരുമ്പോൾ അവയിലും ഇത് ആവർത്തിക്കുക. pongala ചോറ് ബാക്കി വന്നാൽ എന്താ ചെയ്യണ്ടേ നോക്കാം. pongala പ്രസാദം മറ്റുള്ളവർക്ക് പ്രസാദമായി നൽകാം. അഴുക്കുചാലിലോ കുഴിയിലിടുകയോ വെട്ടിമൂടുകയോ ചെയ്യരുത്. ശുദ്ധിയുള്ള ഒഴുക്ക് വെള്ളത്തിലിട്ടാൽ അത് മീനിന് ആഹാരമാകും. പക്ഷിമൃഗാദികൾക്കും കൊടുക്കാവുന്നതാണ്.
വീട്ടിൽ പൊങ്കാലയിട്ടാൽ ഫലമുണ്ടോ? തീർച്ചയായും ഉണ്ട്. സ്വന്തം വീടിന് മുന്നിലോ സ്ഥാപനത്തിൻ്റെ മുന്നിലോ അമ്മയെ സങ്കല്പിച്ച് നമുക്ക് പൊങ്കാലയിടാം. ക്ഷേത്രത്തിൽ പോയി പൊങ്കാലയിടാൻ കഴിയാത്തവർക്ക് ഗൃഹ ഐശ്വര്യത്തിനും വാസ്തുദുരിതത്തിനും പരിഹാരമായി വീട്ടിനകത്ത് ചെയ്യാവുന്നതാണ്. പൊങ്കാലയും പൂരം നക്ഷത്രവും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. മധുരയിൽ നിന്നും കൊടുങ്ങല്ലൂരേക്കുള്ള യാത്രാമധ്യേ ആറ്റുകാലിലെത്തിയ കണ്ണകിയെ മുല്ലവീട്ടിൽ പരമേശ്വരൻ പിള്ളസ്വാമിയാണ് ആദ്യമായി ദേവിക്ക് നിവേദ്യം സമർപ്പിച്ചത്. പൂരം നക്ഷത്ര കുംഭമാസത്തിലായിരുന്നു അത്. കാപ്പുകെട്ടിന് കാർത്തികയുമാണ് നോക്കുന്നത്. എല്ലാ കാർത്തികയ്ക്കും ലക്ഷാർച്ചനയും നടത്താറുണ്ട്. പൊങ്കാലയിടുമ്പോൾ ജപിക്കേണ്ടുന്ന മന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ലളിതാ സഹസ്രനാമത്തിലെ 4 നാമങ്ങൾ പൊങ്കാല സമയത്ത് ജപിച്ചു കൊണ്ടിരുന്നാൽ വളരെ നല്ലതാണ്. 428-ാമത്തെ നാമമായ പഞ്ചകോശാന്തരസ്ഥിതായേ നമ, പഞ്ചകോശാന്തരസ്ഥിതായേ നമ, പഞ്ചകോശാന്തരസ്ഥിതായേ നമ ഈ നാമം ജപിക്കാവുന്നതാണ്. ശരീരത്തിൽ അന്നമയം, പ്രാണമയം, മനോമയം, വിജ്ഞാനമയം, അനന്തമയം എന്നീ 5 കോശങ്ങൾക്കുള്ളിലാണ് ദേവിയായ പരമാത്മാവ് കുടികൊള്ളുന്നത്. ശരീരമായ ശ്രീചക്രത്തിലും 5 കോശങ്ങളുണ്ട്. ഭൂമണ്ഡലത്തെ കുറിക്കുന്ന അന്നമയ കോശം സ്ഥൂലാവസ്ഥയിലും ആകാശതത്വത്തെ കുറിക്കുന്ന ആനന്ദമയ കോശം സൂക്ഷ്മാവസ്ഥയിലും പ്രവർത്തിക്കുന്നു. അത്യന്തം ശാസ്ത്രീയമായ സിദ്ധാന്തത്തെ പൊങ്കാല സമർപ്പണമായി ദേവിക്ക് നൽകുമ്പോൾ പഞ്ചകോശങ്ങൾ പുണ്യാത്മാക്കളുടെ ശരീരത്തിൽ നിലനിർത്തുന്നു. 480-ാം നാമമായ പായസാനപ്രിയായൈ നമ, പായസാന്നപ്രിയായൈ നമ, പായസാന്നപ്രിയായൈ നമ. ദേവി ദേവന്മാർക്ക് വളരെ ഇഷ്ടമായ പായസം ദേവിക്ക് നമസ്കാരമെന്ന് അർത്ഥം. 1-ാം നാമം. ഇവ കൂടാതെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബികേ ഗൗരി നാരായണി നമോസ്തുതേ എന്നതും ജപിക്കാവുന്നതാണ്. കൂടാതെ ദേവീ പ്രസീദേ ദേവീ പ്രസീദേ എന്ന് ചൊല്ലിയും ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കുക. ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ചുള്ള ഏകദേശ രൂപം കിട്ടിക്കാണുമെന്ന് കരുതുന്നു. ഏതെങ്കിലും വിധമായ സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതുക, മറുപടി തരുന്നതാണ്. ഏവർക്കും ആറ്റുകാലമ്മയുടെയും ഗുരുവായൂരപ്പ ഭഗവാന്റെയും അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കൊല്ലത്തെ പൊങ്കാല മഹോത്സവം വളരെ ഭംഗിയായി നടത്തുവാൻ ഏവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. harekrishna. സർവം കൃഷ്ണാർപ്പണമസ്തു.